സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് മ്യാൻമറിലുണ്ടായത്. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അതിശക്തമായി ആഞ്ഞടിച്ചു. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു, മുഴുവൻ സമൂഹങ്ങളും തകർന്നു. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ അടിയന്തര പ്രതികരണ സംഘങ്ങൾ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നു. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിനും ഇന്ത്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിർണായക സഹായം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പിന്തുണ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വീണ്ടും മ്യാൻമറിൽ ഭൂചലനം രേഖപ്പെടുത്തി. മ്യാൻമറിലെ മേക്ടിലേക്ക് സമീപം 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം മാർച്ച് 28-നുണ്ടായ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിനെ തുടർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെയാണ് തുടർചലനമുണ്ടായത്. ഇന്നലെയുണ്ടായ ഭൂചലനത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാൻഡലയിൽ നിന്ന് 97 കിലോമീറ്റർ തെക്കുള്ള വുണ്ടിൻ ടൗൺഷിപ്പ് പ്രദേശത്ത് 20 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂകമ്പം വളരെ ശക്തമായിരുന്നതിനാൽ ആളുകൾ കെട്ടിടങ്ങളിൽ നിന്നും പുറത്തേക്ക് ഓടിയെന്നും ചില വീടുകളിലെ മേൽക്കൂരകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും നിവാസികൾ പറയുന്നുണ്ട്. മാൻഡലയിലുണ്ടായ ഭൂകമ്പത്തിൽ 3649 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. 5018 പേർക്ക് പരിക്കേറ്റതായി സൈനിക സർക്കാർ വക്താവ് അറിയിച്ചു. മ്യാൻമറിനൊപ്പം തായ്ലൻഡിലും ഭൂകമ്പം അനുഭവപ്പെട്ടിരുന്നു. മേഖലയിൽ തുടർചലനങ്ങൾ തുടരുന്നതിനാൽ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് Myanmar സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിനും ഭക്ഷണം, പാർപ്പിടം, വൈദ്യസഹായം എന്നിവ ഉറപ്പാക്കുന്നതിനും അടിയന്തര മാനുഷിക സഹായം നൽകണമെന്ന് ദുരിതാശ്വാസ സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. 2025 ഏപ്രിൽ 15-ന് പുലർച്ചെ നേപ്പാളിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതായി മറ്റൊരു സംഭവമുണ്ടായി. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി പ്രകാരം ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും 25 കിലോമീറ്റർ താഴെയാണ് ഭൂകമ്പമുണ്ടായത്.